എട്ടിക്കുളത്ത് ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് മാട്ടൂൽ സ്വദേശി മരിച്ചു. മാട്ടൂൽ സെൻട്രൽ ആറുതെങ്ങ് ബോട്ട് ജെട്ടിക്ക് സമീപത്തെ ടി.വി. ഫയാസാണ് മരിച്ചത്. അപകടത്തിൽ കൂടെയുണ്ടായിരുന്ന ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. പയ്യന്നൂർ എട്ടിക്കുളത്തെ കക്കമ്പാറ ചിറ്റടി റോഡിലെ ഇറക്കത്തിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് തെന്നിമറിഞ്ഞാണ് കോളേജ് വിദ്യാർത്ഥിയായ മാട്ടൂൽ സെൻട്രൽ ആറുതെങ്ങ് ബോട്ട് ജെട്ടിക്ക് സമീപത്തെ സാറന്റവിട ഫൈസൽ സൈനബ ദമ്പതികളുടെ മകൻ ടി.വി. ഫയാസ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന മാട്ടൂൽ ചർച്ച് റോഡിലെ മുഹമ്മദ് റാസിക്ക് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ റാസിയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ഇവർ സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് ഇറക്കത്തിലുള്ള റോഡിന്റെ വശത്തുള്ള താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് ഇരുവരെയും പാപ്പിനിശ്ശേരിയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ഫയാസിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് റാസിയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇരുവരും പിലാത്തറ കോപ്പറേറ്റീവ് സയൻസ് കോളേജിലെ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥികളാണ്. സയാൻ, ഫൈസ എന്നിവരാണ് ഫയാസിന്റെ സഹോദരങ്ങൾ. News bureau, Pazhayangadi.